ന്യൂലാൻഡ്സ് സ്റ്റേഡിയം ആർപ്പുവിളികളാൽ മുഖരിതമായിരുന്നു. കാണികളുടെ ആവേശം അങ്ങോട്ട് ആകാശത്തോളം ഉയർന്നു. 2025 ഡിസംബർ 5 വെള്ളിയാഴ്ച കേപ്ടൗണിൽ കണ്ടത് ഒരു കിടിലൻ ക്രിക്കറ്റ് വിരുന്നായിരുന്നു. അതോടെ ഈ മത്സരം ലോകം മുഴുവൻ ഒരു വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ ടി20ഐയിൽ അയർലൻഡ് വനിതാ ടീമിനെ നേരിട്ട ദക്ഷിണാഫ്രിക്കൻ വനിതാ ടീം വെറുതെ അങ്ങോട്ട് ജയിക്കുകയായിരുന്നില്ല, അവർ എതിരാളികളെ അടക്കിവാഴുകയായിരുന്നു. കാണികളെയും ക്രിക്കറ്റ് വിദഗ്ധരെയും ഒരുപോലെ അമ്പരപ്പിച്ചു കളഞ്ഞൊരു പ്രകടനം. ആദ്യ പന്ത് എറിഞ്ഞ നിമിഷം മുതൽ പ്രോട്ടീസ് ടീമിന് ഇതൊരു ചരിത്ര ദിവസമായിരിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. അനുവദിച്ച 20 ഓവറിൽ വെറും 2 വിക്കറ്റ് നഷ്ടത്തിൽ അവർ അടിച്ചുകൂട്ടിയത് 220 റൺസാണ്. ആ സ്കോർ കണ്ടപ്പോൾ തന്നെ അയർലൻഡ് ശരിക്കും വിയർത്തു. തുടക്കത്തിലെ അവർ പ്രതിരോധത്തിലായി. ഈ റൺമലയുടെ പിന്നിലെ പ്രധാന ശില്പി മറ്റാരുമായിരുന്നില്ല, ലോറ വോൾവാർഡ് തന്നെയായിരുന്നു. കരുത്തും കൃത്യതയും ഒരുമിച്ച് അവരുടെ തകർപ്പൻ സെഞ്ചുറി ആ ഇന്നിംഗ്സിന് കരുത്ത് പകർന്നു. അവരുടെ ബാറ്റിൽ നിന്ന് പന്തുകൾ ബൗണ്ടറിയിലേക്ക് പറന്നുയരുന്നത് ഒരു കാഴ്ച തന്നെയായിരുന്നു. മികച്ച പന്തുകൾ പോലും നാലടിപ്പിക്കുകയും സാധാരണ പന്തുകൾ സിക്സറുകൾക്ക് വഴിമാറുകയും ചെയ്തു. ഇതൊരു വെറും ജയമായിരുന്നില്ല, അതൊരു പ്രസ്താവന തന്നെയായിരുന്നു. ക്രിക്കറ്റ് ലോകം മുഴുവൻ ചർച്ചയായ ശക്തമായൊരു പ്രഖ്യാപനം. പക്ഷേ എങ്ങനെയാണ് ദക്ഷിണാഫ്രിക്ക ഇത്രയും ഏകപക്ഷീയമായൊരു വിജയം സ്വന്തമാക്കിയത്? ഈ വിജയം ഇരു ടീമുകൾക്കും ഇനിയുള്ള മത്സരങ്ങളിൽ എന്ത് മാറ്റങ്ങളുണ്ടാക്കും? ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിംഗ്സ് ടി20 ബാറ്റിംഗിൽ ഒരു ക്ലാസ് പ്രകടനം തന്നെയായിരുന്നു. തുടക്കം മുതൽക്കേ ഓപ്പണർമാർ കൊടുങ്കാറ്റ് പോലെയായിരുന്നു. ലോറ വോൾവാർഡായിരുന്നു ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചത്. വോൾവാർട്ടിന്റെ സെഞ്ചുറി ഒരു വ്യക്തിഗത നേട്ടം മാത്രമായിരുന്നില്ല. ഓരോ ഓവറിലും ശരാശരി 11 റൺസെന്ന അവിശ്വസനീയമായ വേഗത്തിൽ സ്കോർ കുതിച്ചുയർത്തിയ ആ ഇന്നിംഗ്സിന്റെ നട്ടെല്ല് തന്നെയായിരുന്നു അത്. ഓരോ ഷോട്ടിലും ആത്മവിശ്വാസം നിറഞ്ഞുനിന്നു. ഗ്യാപ്പുകൾ കൃത്യമായി കണ്ടെത്താനും അവർക്ക് കഴിഞ്ഞു. പരിചയസമ്പന്നയായ ഓൾറൗണ്ടർ മാരിസാൻ കാപ്പ് അവർക്ക് മികച്ച പിന്തുണ നൽകി. നിർണായകമായ ഒരു അർദ്ധ സെഞ്ചുറിയുമായി കാപ്പ് മധ്യനിരയ്ക്ക് സ്ഥിരതയും ഒപ്പം വെടിക്കെട്ട് ബാറ്റിംഗും സമ്മാനിച്ചു. അയർലൻഡ് ബൌളിംഗ് നിരയെ അവർ ഒരുമിച്ച് തകർത്തെറിഞ്ഞു. ഒരു വാശിയേറിയ മത്സരം പ്രതീക്ഷിച്ചവർക്ക് മുന്നിൽ അതൊരു ഏകപക്ഷീയമായ പ്രകടനം മാത്രമായി മാറി. പവർ പ്ലേയിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ 60 റൺസ് അടിച്ചുകൂട്ടിയ ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ ആക്രമണോത്സുകമായ മനോഭാവം തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി. ഇന്നിംഗ്സിലുടനീളം ഈ ആക്രമണം ഒരു ശമനവുമില്ലാതെ തുടർന്നു. അയർലൻഡ് ബൌളർമാർക്ക് എന്തു ചെയ്യണമെന്നറിയാതെയായി. ഫീൽഡർമാർക്കാണെങ്കിൽ പന്തിനു പിന്നാലെ ഓടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. 2 വിക്കറ്റ് നഷ്ടത്തിൽ 220 റൺസ് എന്ന ആ സ്കോർ വെറുമൊരു മികച്ച പ്രകടനം മാത്രമായിരുന്നില്ല. ടി20 ഇന്റർനാഷണലുകളിൽ ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും ഉയർന്ന സ്കോറുകളിൽ ഒന്നായിരുന്നു അത്. ഒരു അസോസിയേറ്റ് രാജ്യത്തിനെതിരെ ഇത്ര വലിയൊരു സ്കോർ നേടാനായി എന്നത് അവരുടെ ബാറ്റിംഗ് നിരയുടെ സമ്പൂർണ്ണ ആധിപത്യം അടിവരയിടുന്നതായിരുന്നു. ഈ പ്രകടനം കേവലം റൺസ് നേടുന്നതിനെക്കുറിച്ചായിരുന്നില്ല, ക്രിക്കറ്റ് ലോകത്തിന് വ്യക്തമായ ഒരു സന്ദേശം നൽകുന്നതായിരുന്നു. 221 റൺസ് എന്ന വലിയൊരു ലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ അയർലൻഡിന് നിർഭാഗ്യവശാൽ അധികം ആയുസ്സുണ്ടായിരുന്നില്ല. വലിയ സ്കോറിന്റെ സമ്മർദ്ദം താങ്ങാനാവാതെ വന്നതോടെ മികച്ച ദക്ഷിണാഫ്രിക്കൻ ബൌളിംഗിന് മുന്നിൽ അയർലൻഡ് ബാറ്റിംഗ് നിരയ്ക്ക് താളം കണ്ടെത്താനായില്ല. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണു. അതോടെ ആവശ്യമായ റൺറേറ്റ് വേഗത്തിൽ കൈവിട്ടുപോവുകയായിരുന്നു. 40 റൺസ് പോലും കടക്കാൻ ഒരു ഐറിഷ് ബാറ്റ്സ്മാനും കഴിഞ്ഞില്ല എന്നതും ദക്ഷിണാഫ്രിക്കൻ ബൌളർമാരുടെ മികച്ച പ്രകടനം എടുത്തു കാണിക്കുന്നതാണ്. കൃത്യമായ ലൈനിലും ലെങ്തിലും പന്തെറിഞ്ഞ് അവർ ഐറിഷ് ബാറ്റ്സ്മാൻമാർക്ക് ഒരു തിരിച്ചടിക്ക് പോലും അവസരം നൽകിയില്ല. പവർ പ്ലേയിൽ ദക്ഷിണാഫ്രിക്ക നേടിയെടുത്ത മുൻതൂക്കം, അയർലൻഡിനെ 2 വിക്കറ്റ് നഷ്ടത്തിൽ 25 റൺസ് മാത്രം നേടാൻ കഴിഞ്ഞത് ഈ ചേസിന്റെ ഒരു ഗതി നിർണ്ണയിക്കുന്നതായിരുന്നു.
ദക്ഷിണാഫ്രിക്കയുടെ പേസ്, സ്പിൻ ബൌളർമാർ ഒരുപോലെ മിന്നിത്തിളങ്ങിയപ്പോൾ അയർലൻഡിന് ഒരു ഘട്ടത്തിലും വിജയലക്ഷ്യത്തിന് ഭീഷണിയുയർത്താനായില്ല. ഒടുവിൽ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 115 റൺസെടുത്ത് അയർലൻഡ് പുറത്തായപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് 105 റൺസിന്റെ തകർപ്പൻ ജയം. ഈ വലിയ വിജയമാർജിൻ അന്ന് ദക്ഷിണാഫ്രിക്കയുടെ ആധിപത്യം മാത്രമല്ല, ഈ ഫോർമാറ്റിൽ ഇരു ടീമുകളും തമ്മിലുള്ള വലിയ വിടവും തുറന്നു കാണിച്ചു. അടുത്ത മത്സരത്തിനു മുമ്പ് അയർലൻഡിന് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട് എന്ന് ചുരുക്കം. ടീമിന്റെ വിജയത്തിനപ്പുറം വ്യക്തിഗത പ്രകടനങ്ങളും കളിക്കളത്തിൽ മിന്നിത്തിളങ്ങി ആരാധകരെയും ക്രിക്കറ്റ് വിദഗ്ധരെയും ഒരുപോലെ ആകർഷിച്ചു. പ്രതീക്ഷിച്ചതുപോലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ട ലൗറ വോൾവാർഡ് ന്യൂലൻഡ്സിൽ സെഞ്ചുറി നേടിയതിലെ പ്രത്യേക സന്തോഷം പങ്കുവച്ചു. മുന്നോട്ടുള്ള ടൂർണമെന്റുകൾക്ക് ഊർജ്ജം നൽകാനാണ് ടീം ശ്രമിക്കുന്നതെന്നും അവർ എടുത്തു പറഞ്ഞു. അവരുടെ ആ തകർപ്പൻ ഇന്നിംഗ്സ് സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയിലെ ഒരു സ്ഥിരതയാർന്നതും നിർണായകവുമായ സാന്നിധ്യം എന്ന അവരുടെ പ്രാധാന്യം ഒന്നുകൂടി അടിവരയിട്ടു. മരിസാൻ കാപ്പിന്റെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയും മികച്ച ബൌളിംഗ് പ്രകടനവും ടീമിന് ഒഴിച്ചുകൂടാനാവാത്ത അവരുടെ ഓൾറൗണ്ട് മികവ് വീണ്ടും ഉറപ്പിച്ചു. ടീമിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് അത്യാവശ്യമായ ഒരു ഘടകമാണല്ലോ അവർ. അതേസമയം ഡെയിൻ വാൻ നീഗർക്കിന്റെ അഭാവത്തിൽ നായകത്വം ഏറ്റെടുത്ത സൂൺ ലൂസ് മികച്ച നേതൃപാടവം പ്രകടിപ്പിച്ചു. മത്സരശേഷം സൂൺ ലൂസ് പറഞ്ഞത് ഈ ടൂർണമെന്റിൽ ഒരു ശക്തമായ തുടക്കം കുറിക്കാനാണ് ടീം ലക്ഷ്യമിടുന്നതെന്നാണ്. ബാറ്റ്സ്മാൻമാരുടെ മിന്നുന്ന പ്രകടനങ്ങളെയും അച്ചടക്കത്തോടെ പന്തെറിഞ്ഞ ബൌളിംഗ് യൂണിറ്റിനെയും അവർ പ്രത്യേകം പ്രശംസിച്ചു. എന്നാൽ വാൻ നീഗർക്കിന്റെ അഭാവം ആരാധകർക്കിടയിൽ വലിയ സംശയങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചു. അവർക്ക് പരിക്ക് പറ്റിയതാണോ, അതോ വിശ്രമം അനുവദിച്ചതാണോ, അതല്ലെങ്കിൽ ടീമിന്റെ നായകത്വത്തിലും ഘടനയിലും ഒരു തന്ത്രപരമായ മാറ്റമായിരുന്നു ഇത്? ഈ ചോദ്യങ്ങൾ ആവേശകരമായ ആ മത്സരത്തിന് പുതിയൊരു മാനം നൽകി. പ്രോട്ടീസിന്റെ ഭാവി നീക്കങ്ങളെക്കുറിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. സൗത്ത് ആഫ്രിക്ക നേടിയ ഈ തകർപ്പൻ വിജയം വെറുമൊരു പരമ്പര വിജയം മാത്രമല്ല, ഇത് അവർക്ക് വലിയൊരു മുന്നേറ്റത്തിന് ഊർജ്ജം നൽകുന്ന ഒന്നാണ്. 220 റൺസെടുക്കുകയും 105 റൺസിന്റെ വലിയ വിജയം നേടുകയും ചെയ്തത് ഒരു വലിയ സന്ദേശം തന്നെയാണ് നൽകുന്നത്, പ്രത്യേകിച്ച് 2026-ൽ വരാനിരിക്കുന്ന ICC വനിതാ ടി20 ലോകകപ്പിന്റെ പശ്ചാത്തലത്തിൽ. ഇതവരുടെ ബാറ്റിംഗ് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ചും വോൾവാർഡിന്. സുനെ ലൂസനാണെങ്കിൽ നായകസ്ഥാനത്തേക്കുള്ള അവളുടെ തുടക്കത്തിന് ഇത് നല്ലൊരു ഊർജ്ജം നൽകുന്നു, ദീർഘകാല ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള അവളുടെ സാധ്യതകൾ കൂട്ടുകയും ചെയ്യുന്നു. ദുർബലരായ ടീമുകളെ അനായാസം തോൽപ്പിക്കാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ കഴിവ് ഈ മത്സരം എടുത്തു കാണിച്ചു. മൾട്ടിടീം ടൂർണമെന്റുകളിൽ നെറ്റ് റൺറേറ്റിന് ഇത് നിർണായകമായ ഒരു ഘടകവുമാണ്. എന്നാൽ അയർലൻഡിനെ സംബന്ധിച്ച് ഈ മത്സരം ഒരു കണ്ണു തുറപ്പിക്കുന്ന യാഥാർത്ഥ്യമായി മാറി. 105 റൺസിന്റെ ഈ തോൽവി ഒരു മുൻനിര ടീമിനെതിരെ അവരുടെ ബാറ്റിംഗ് ഡെപ്തിലും പവർ ഹിറ്റിംഗിലുമുള്ള വലിയ പോരായ്മകൾ തുറന്നു കാണിച്ചു. വലിയ ICC ടൂർണമെന്റുകൾക്ക് യോഗ്യത നേടാൻ ശ്രമിക്കുന്ന അയർലൻഡിന് ഈ പരമ്പര അവരുടെ മുന്നോട്ടുള്ള യാത്രയിലെ ഒരു നിർണായക അളവുകോലായി മാറും. അയർലൻഡ് ഇനി വീണ്ടും ഒരുങ്ങണം. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ പവർ പ്ലേ സ്കോറിംഗ് മെച്ചപ്പെടുത്തുന്നതിലും മധ്യനിരയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിലും അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഈ ആദ്യ ടി20 മത്സരം പരമ്പരയ്ക്ക് ഒരു ടോൺ നൽകുക മാത്രമല്ല ചെയ്തത്, ഇരു ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകളും നൽകി. ഇത് വനിതാ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഈ മത്സര ലോകത്തിലൂടെ അവർ മുന്നോട്ടു പോകുമ്പോൾ അവരുടെ വഴികളെ രൂപപ്പെടുത്താൻ സഹായിക്കും.